ഹായ് കൂട്ടുകാരെ, Selinvlogsലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പൊതിച്ചോറ് നോക്കാം. അപ്പോഴ് എന്റെ മോന് കൊടുത്തു വിടാൻ വേണ്ടിയാണ്. അപ്പോൾ കുറേ നാളുകൾ കൊണ്ട് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നാണ് അത് ഒത്തു വന്നത്. അതിനുവേണ്ടി ഞാൻ വലിയൊരു വാഴയിലേക്ക് വെട്ടിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴിതിനെ ഇനിയൊന്ന് കഴുകിയെടുക്കാം. അപ്പോഴേ വാഴയില കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴിനി ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോഴേ അടുപ്പിൽ തീയൊന്നും ഇല്ല കൂട്ടുകാരെ. അപ്പോഴേ അടുപ്പിൽ കത്തിച്ചില്ല. അവന് നല്ല നേരത്തെ പോകണമെന്നുള്ളതുകൊണ്ട് തന്നെ അടുപ്പൊക്കെ കത്തിച്ച് വരുമ്പോൾ സമയം അങ്ങ് പോകും. അപ്പോഴ് ഗ്യാസിൽ വാഴയില വാട്ട അറിഞ്ഞൂടാത്തുണ്ടെങ്കിൽ കണ്ടോളിയും കൂട്ടുകാരെ. ഇതേപോലെയാണ് വാട്ടിയെടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ഇല വാട്ടിയെടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് ചോറ് വെച്ച് കൊടുക്കുക. അപ്പോഴിനി ഇതിലേക്ക് ചോറ് വെച്ച് കൊടുക്കാം കൂട്ടുകാരെ. അപ്പോഴിനി ചമ്മന്തി വെച്ച് കൊടുക്കാം കൂട്ടുകാരെ. ഉണ്ടല്ലേ, അവൻ ചമ്മന്തിയൊക്കെ കുറച്ചേ കഴിക്കുള്ളൂ കൂട്ടുകാരെ, അതുകൊണ്ടാണ് കുറച്ചെടുത്തത്. ഇനി ഇതിലേക്ക് മീൻ ഫ്രൈ വെച്ച് കൊടുക്കുക. ഒരു കരിയാപ്പല ആണ് ചേർത്ത് കൊടുത്ത കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് തോരൻ വെച്ച് കൊടുക്കാം, ബീൻസ് തോരൻ. അപ്പോഴവൻ ഈ വെജിറ്റബിളൊക്കെ കുറച്ചേ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് വയ്ക്കുന്നത്. അങ്ങനെ ബീൻസ് തോരനായി. ഇനി ഇതിലേക്ക് ഒരു വിഴുക്കുരട്ടി, അതൊക്കെ കൂടെ ഉണ്ടെങ്കിലല്ലേ നമ്മളെ പൊതിച്ചോറ് ഫിനിഷ് ആവുള്ളൂ കൂട്ടുകാരെ. അപ്പോഴേ ബീട്രൂട്ട് വിഴുക്കുരട്ടിയായി. ഇതിലേക്ക് ഒരു ആംപ്ലേറ്റ് ഓംലെറ്റ്. ഇനി നമ്മുടെ അടിപൊളി നെല്ലിക്ക അച്ചാർ. ഇപ്പോൾ നെല്ലിക്ക അച്ചാറിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറൂടെ റെഡിയായിട്ടുണ്ട്.
അപ്പോഴിനി ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം കൂട്ടുകാരെ. അപ്പോൾ കഴിക്കുന്നത് കാണിക്കാൻ പറ്റൂല കൂട്ടുകാരെ, അത് അവയങ്ങ് ഓഫീസിൽ ജോലി സ്ഥലത്ത് കൊണ്ടുപോകണതാണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റൂല കഴിക്കുന്നത്. ഇനി പേപ്പറിട്ട് പൊതിഞ്ഞെടുക്കാം. ഓക്കേ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും.